Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അതുപോലെ എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പം ഞങ്ങളാണെങ്കിൽ ഇന്ന് കുറച്ച് കറങ്ങാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. അപ്പം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയേക്കുവാണ്. അപ്പം ഞങ്ങളൊരാളെ പഠിക്കാനായിട്ട് പറഞ്ഞു വിടാനായിട്ടാണ് കേട്ടോ. അങ്ങനെ പുള്ളിനെയൊക്കെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ ചുമ്മാ ട്രെയിനിൻ്റെ ഒരു ബോഗിൽ കയറി ഇറങ്ങിയതാണ് കേട്ടോ. കുറേ നാളായില്ലേ ട്രെയിനിൽ കയറി നിർത്തിയിട്ട് ട്രെയിനായിരുന്നു കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അവിടെ നിന്നായിരുന്നു തുടങ്ങുന്നത്. അപ്പോൾ വെറുതെ അതിനകത്തൂടെ കയറി ഒന്ന് ഇറങ്ങി ഒരു സന്തോഷത്തിന്. അങ്ങനെ അവനെ ടാറ്റയൊക്കെ കൊടുത്ത് അവനെ പഠിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് അൽറാസിയിലാണ് കേട്ടോ. നമ്മുടെ ആലപ്പുഴ അൽറാസിയിൽ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. മന്തിയാണ് കേട്ടോ. അടൂരും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് അടൂര്. ഇവിടത്തെയും കുഴപ്പമൊന്നുമില്ല, എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. എന്നാലും നല്ലതാണ് അവിടുത്തെ മന്തിയും കാര്യങ്ങളും ഒക്കെ. അൽറാസി അടൂരെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ അടൂരെയാണ് ആദ്യം കഴിച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ആലപ്പുഴ ബീച്ചിലോട്ട് പോയി കേട്ടോ. ഒരു നാല് മണി അഞ്ച് മണി സമയത്താണ് പോയത്. പക്ഷെ എന്നാലും നല്ല വെയിലായിരുന്നു കേട്ടോ, നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു വിധത്തിലാണ് അവിടെ കുറേ നേരമൊക്കെ നിന്നത്. പിന്നെ ഞങ്ങളൊരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം ആയപ്പോഴത്തേക്കും തണലായി തുടങ്ങി. അപ്പം പിന്നെ അവിടെ എല്ലാം കറങ്ങി അടിച്ചിരുന്നു. രാത്രി ഒമ്പത് മണി കഴിഞ്ഞാണ് കേട്ടോ വീട്ടിലെത്തിയത്. നല്ല രസമായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഒരു വർഷത്തിന് മുന്നേ ആലപ്പുഴ ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രയും ഒരു ഇത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഓണാഘോഷ പരിപാടിയുണ്ട്, സി പി ഐയുടെ ഓരോ സമ്മേളനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ, കുട്ടികൾക്കൊക്കെ പറ്റിയ കുറേ റൈഡുകളുണ്ട് കേട്ടോ ഇതിന് ഇവിടെ. ഞാനാണെങ്കിൽ ഇതിന് മുമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര റൈഡും കാര്യങ്ങളും ഒന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇത്തവണയാണെങ്കിൽ കുറേ റൈഡുകളുണ്ട്. ഒന്നാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട് ഒരു പാർട്ടിയുടെ. അത് മാത്രമല്ല ഓണത്തിന്റെ അവധിയാണ്. അപ്പം എല്ലാവരും ബീച്ച് സൈഡിൽ പോയി എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പം അതനുസരിച്ച് റൈഡും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കടകൾ, കമ്മൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ വിലയൊന്നുമില്ല കേട്ടോ, എല്ലാത്തിനും ഇരുപത് രൂപയും മുപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും കുറേ കമ്മലൊക്കെ വാരിക്കൂട്ടി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളും കുറച്ച് റൈഡിലൊക്കെ കയറി കേട്ടോ. എല്ലാത്തിനകത്തും അല്ല, ഒന്ന് രണ്ടെണ്ണത്തിനകത്ത്. അവനെ പിന്നെ കുഞ്ഞിനെ കുറെ എണ്ണത്തിനകത്തൊക്കെ കയറ്റി കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെല്ലാ കുട്ടികളും ഇങ്ങനെ ക്യൂ നിൽക്കുന്ന കാണാൻ ഇങ്ങനെ നമുക്ക് കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷം തോന്നും. അതുപോലെ തന്നെയാണെങ്കിൽ അവിടെ ആണെന്ന് അവിടെ ആണെങ്കിൽ കുറേ ബജിക്കടയൊക്കെ ഉണ്ട് കേട്ടോ. ബജിക്കട, അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. കപ്പയും ബീഫും നമ്മൾ വിചാരിക്കും ഇപ്പൊ കപ്പയും ബീഫും ഒന്നും നമ്മൾ വീട്ടിൽ കിട്ട കഴിക്കാത്ത പോലെയാണ്. അവിടെയൊക്കെ ചെന്ന് ആ ഒരു കാറ്റത്തും അവിടുത്തെ ആ ഒരു തിരക്കിനിടയിലൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ചു, എന്നിട്ട് കുറേ എൻജോയ് ചെയ്തു. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ആലപ്പുഴ ബീച്ചിലൊന്നും പോകാത്തവരാണെങ്കിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് നോക്കുക. പ്രത്യേകിച്ച് ഒരു അഞ്ചു മണിക്ക് ശേഷം പോയാൽ മതി കേട്ടോ. ഭയങ്കര വെയിലാണ്, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു അഞ്ചു മണിക്ക് ശേഷം പോകണമെങ്കിൽ നിങ്ങൾ കുറേ നേരം കറങ്ങി അടിച്ച് നടക്കാനും ഒക്കെ പറ്റും, കടലിൻ്റെ പറമ്പിലൊക്കെ പോകാനൊക്കെ പറ്റും. പക്ഷെ ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ഇച്ചിരി തിര കൂടുതലായിരുന്നുകൊണ്ട് അവരങ്ങോട്ട് കടലിലോട്ടൊന്നും ഇറക്കുന്നില്ലായിരുന്നു.
പക്ഷേ നിങ്ങൾ അഞ്ച് മണിക്ക് ശേഷം പോകും. അപ്പോൾ വലിയ വെയിലൊന്നും ഇല്ലാത്ത ടൈമാണ്. അപ്പം നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുക. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അപ്പം അടിച്ചു പൊളിക്കുക. അപ്പം thank you so much. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you, bye bye.